ദൈവമായ കർത്താവ് തോലുകൊണ്ട് ഉടയാടയുണ്ടാക്കി ആദത്തെയും അവന്റെ ഭാര്യയും ധരിപ്പിച്ചു. ആദവും ഹവ്വായും ഭാര്യ ഭർത്താക്കന്മാരാ അല്ലേ? ഭാര്യ ഭർത്താവിന്റെ നഗ്നത കണ്ടു എന്ന് വിചാരിച്ചോ, ഭർത്താവ് ഭാര്യയുടെ നഗ്നത കണ്ടു എന്ന് വിചാരിച്ചോ തെറ്റുണ്ടോ? ഇല്ല, അത് അവർക്ക് അവകാശപ്പെട്ടത് തന്നെയാണ്. പക്ഷെ എന്നിട്ടും ദൈവം പരസ്പരം ഇവരുടെ നഗ്നത മറച്ചു. ഇവരാദ്യം നഗ്നത മറച്ചു, അറിയാമല്ലോ. ആദ്യം ഇവര് പാപം ചെയ്തു തങ്ങൾ നഗ്നരാണെന്ന് തിരിച്ചറിഞ്ഞു. ആ നഗ്നത അവർക്ക് പ്രശ്നമുണ്ടാക്കി. അതുവരെ അവർക്ക് കുഴപ്പമില്ലായിരുന്നു. അവർക്ക് കൃപ നഷ്ടപ്പെട്ടപ്പോഴാണ് അവരുടെ നഗ്നത അവർക്ക് പ്രശ്നമായിട്ട് മാറിയത്. ആ പ്രശ്നം വന്നപാടെ അവർ അത്തിയിലകൾ കൂട്ടി തുന്നി അരക്കച്ച ഉണ്ടാക്കി ധരിച്ചു എന്നാണ് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. കാരണം അരയായിരുന്നു അവർക്ക് പ്രശ്നം. ആ അര മൂടാനായിട്ട് അവർ അത്തിമരത്തിന്റെ ഇല പറിച്ച് കൂട്ടി തുന്നി അരക്കച്ച ഉണ്ടാക്കി. നമ്മൾ ഇന്ന് ധരിക്കുന്ന അണ്ടർവെയർ അത് തന്നെയാണ് അവർ ധരിച്ച അരക്കച്ച, ഒരു വ്യത്യാസവുമില്ല. പക്ഷേ ഈ അണ്ടർവെയർ മാത്രം ധരിച്ച് നടന്നാൽ പോരാ എന്ന് ദൈവം തീരുമാനിച്ചു. തുടർന്ന് അങ്ങോട്ട് അധ്യായങ്ങളിൽ നമ്മൾ കാണുന്നു, ഇവരെ പർദീസയ്ക്ക് പുറത്താക്കി. പിന്നീട് ദൈവം ചെയ്ത ആദ്യത്തെ കാര്യം തോലുരിഞ്ഞ്, അതായത് ദൈവമായ കർത്താവ് തോലുകൊണ്ട് ഉടയാട ഉണ്ടാക്കി, ദൈവം തന്നെ ഉണ്ടാക്കി. എന്നിട്ടോ അത് തൻ്റെ മക്കളെ, ആദ്യത്തെ മാതാപിതാക്കളായ ആദത്തെ ഹവ്വായെയും, ഭാര്യ ഭർത്താക്കന്മാരാ, ദമ്പതികളാ, അവരെ അങ്ങ് ഉടുപ്പിച്ചു. ഭർത്താവിൻ്റെ നഗ്നത ഭാര്യയിൽ നിന്നും ഭാര്യയുടെ നഗ്നത ഭർത്താവിൽ നിന്നും മറച്ചു. എന്തുകൊണ്ടായിരിക്കും? ഈ നഗ്നതയ്ക്കൊരു പ്രശ്നമുണ്ട്. അതിങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ അത് കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിനോടുള്ള ഒരു ഒരു താല്പര്യം കുറയും. ഇതാണ് പോണോഗ്രാഫി കാണുന്ന ഒരു വ്യക്തിക്ക് സംഭവിക്കുന്ന ദുരന്തം. ഇതാണ്. തുടർച്ചയായിട്ട് ഈ പോൺ വീഡിയോകൾ കാണുന്ന ഒരു വ്യക്തിയിൽ സ്വന്തം ഭാര്യയുടെ നഗ്നത പോലും അവനൊന്നും അല്ലാണ്ടായിട്ട് മാറും. അപ്പൊ ഭാര്യയോട് ആ കുടുംബ ബന്ധങ്ങളിൽ നിന്ന് വ്യക്തി അകലാൻ തുടങ്ങും. കാരണം ഇത് കാണുമ്പോഴുണ്ടാവുന്ന ഡോപ്പമിൻ, ആ ഉത്തേജനം, നമ്മുടെ തലച്ചോറ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്ലഷർ കെമിക്കലുണ്ട്, ഡോപ്പമിൻ എന്ന് പറയും. ഈ ഡോപ്പമിൻ തലച്ചോറിന്റെ പ്ലഷർ ഏരിയയെ ഇങ്ങനെ ഉത്തേജിപ്പിക്കാൻ തുടങ്ങും തുടർച്ചയായിട്ട് തുടർച്ചയായിട്ട്. ഈ ഉത്തേജനം കുറേ അങ്ങോട്ട് കഴിയുമ്പോൾ ഈ ഡോപ്പമിൻ ഒരു പ്രത്യേകത, ഡോപ്പമിൻ എപ്പോഴും നോവൽറ്റി, പുതിയ പുതുമ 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 തേടിപ്പോകും. അപ്പോൾ ഒരു വ്യക്തിയുടെ നഗ്നത കണ്ടാൽ പോരാ, വേറൊരാളുടെ കാണണം, അടുത്ത ആളുടെ കാണണം, പുതുമ, ഈ പുതുമ തേടിപ്പോകുന്ന ഒരു പ്രത്യേകത ഡോപ്പമിനുണ്ട്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും ഒടുക്കത്തെ അവസാനം. അപ്പം ദൈവം ഭാര്യയുടെ നഗ്നത ഭർത്താവിൽ നിന്ന് മറച്ചത്, ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഈ ഭാര്യയുടെ മറച്ചു വെച്ച നഗ്നത വെളിപ്പെടുമ്പോൾ ഈ മനുഷ്യൻ അവളിലേക്ക് ലൈംഗികമായിട്ട് അവളിലേക്കും അവൾ ഇങ്ങോട്ടും ആകർഷിക്കപ്പെടണം. അപ്പം മരണം വരെ ഭർത്താവിന് ഭാര്യയോട് ലൈംഗികമായ ശാരീരിക താല്പര്യം നിലനിൽക്കണമെങ്കിൽ മറ്റുള്ള സമയത്ത് അത് മറച്ചു വയ്ക്കപ്പെടണം. അല്ലാണ്ട് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരുന്ന കുറെ കഴിയുമ്പോൾ അത് നമ്മൾ പറയില്ലേ, ചെകിടിച്ചു പോവുക. ഇപ്പം രാവിലെ മുതൽ വൈകുന്നേരം വരെ പായസം കുടിക്കുക, കുടിച്ച് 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 കുറെ കഴിയുമ്പോൾ ഇനി പായസം വേണ്ട, കുറച്ച് കപ്പയും കാന്താരി മുളകും കിട്ടി ഞാൻ കഴിച്ചോളാം എരിവ്. അപ്പോൾ ഈ മധുരം കഴിച്ച് ചെകിടിപ്പ് വരും. ഇത് തന്നെയാണ് ലൈംഗികതയുടെ കാര്യത്തിലും. ഈ നഗ്നത കണ്ട് കണ്ട് ചെകിടിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിനോടൊരു താല്പര്യവും ഇല്ലാത്തൊരവസ്ഥ വരും. ഇത് വരാതിരിക്കാൻ സർവജ്ഞാനിയായ ദൈവം തൻ്റെ ജ്ഞാനത്തിൽ, അനന്തജ്ഞാനത്തിൽ ഭർത്താവിൻ്റെയും ഭാര്യയുടെയും നഗ്നത അവരുടെ സാധാരണ സമയങ്ങളിൽ മറച്ചു.